മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കണം എന്ന് പറയുന്ന അതേ സ്ട്രാറ്റജി india ചൈനയുടെ കാര്യത്തിൽ ഉപയോഗിക്കാൻ പോവുകയാണ്. ഞെട്ടിക്കുന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അതായത് ഈ അരുണാചൽ പ്രദേശിന്റെ പേര് ചൈന മാറ്റിയിട്ട് അവരുടെ ഒരു പ്രാദേശികമായ പേരാണ് അരുണാചൽ പ്രദേശിന് കൊടുത്തിരിക്കുന്നത്. അത് വലിയ വിവാദമൊക്കെ ആവുകയും ചെയ്തിരുന്നു. എന്നാൽ india ഇപ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയാണ്. ഒന്നിന് പകരം പത്തെന്ന് പറയും പോലെ ചൈന അവരുടെ ഡോക്യുമെന്റ്സിലും ഭൂപടത്തിലുമൊക്കെ അരുണാചൽ പ്രദേശിന്റെ പേര് മാറ്റി പകരം മറ്റൊരു പേര് കൊടുത്തതുപോലെ india ചൈനയുടെ നിയന്ത്രണത്തിലുള്ള ടിബറ്റിന്റെ മുപ്പതോളം സ്ഥലങ്ങളുടെ പേരാണ് പ്രാദേശികമായിട്ട് ഇന്ത്യൻ പേരുകൾ കൊടുക്കാനായിട്ട് പ്ലാൻ ഇടുന്നത് എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. The diplomat ആണ് ഇത് സംബന്ധിക്കുന്ന വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ പേര് മാറ്റുന്നതിന് മൂന്നാം വട്ടം തിരഞ്ഞെടുക്കപ്പെട്ട നരേന്ദ്രമോദി ഗ്രീൻ സിഗ്നൽ നൽകിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ മുപ്പതോളം സ്ഥലങ്ങളുടെ പേരുകൾ india വളരെ കൃത്യമായിട്ട് റിസർച്ച് നടത്തിയിട്ട് അതിന്റെ ചരിത്ര പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടുള്ള പേരുകളാണ് നിലവിലെ പേരുകൾ വെട്ടിക്കൊണ്ട് നൽകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് india ഒഫീഷ്യലി പബ്ലിഷ് ചെയ്യാനും മാപ്പുകളിൽ ഉൾപ്പെടെ അടയാളപ്പെടുത്താനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ പേരുമാറ്റത്തിന്റെ ഭാഗമായിട്ട് റെസിഡൻഷ്യൽ ഏരിയാസ് ഉൾപ്പെടുന്നുണ്ട്, മൗണ്ടെയിൻസ് ഉൾപ്പെടുന്നുണ്ട്, നദികൾ ഉൾപ്പെടുന്നുണ്ട്, ലേക്കുകൾ ഉൾപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ മൗണ്ടെയിൻ പാസുകൾ ഉൾപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ പ്രചാരത്തിലുള്ള ചില ക്യാരക്ടേഴ്സ് ഇതുൾപ്പെടെ ചൈനയുടെ അല്ലെങ്കിൽ ടിബറ്റുമായി ബന്ധപ്പെട്ടുള്ള പല പേരുകളും നിലവിലുള്ള പേരുകളും മാറ്റി ഹിസ്റ്റോറിക്കൽ നെയിംസ് വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമമാണ് india നടത്തുന്നത്. ഇത് ചൈനക്കിട്ട് കൊടുക്കാവുന്ന ഏറ്റവും വലിയ അടിയാണ്. സത്യം പറഞ്ഞാൽ ചൈന ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു നീക്കമാണ്. ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റിന്റെ പേര് മാറ്റിക്കഴിഞ്ഞാൽ india എക്കാലത്തെയും പോലെ മിണ്ടാതിരിക്കും എന്ന് ചൈന വിചാരിച്ചു. അവർക്ക് തോന്നിയ പോലെ പേരുകൾ അവരുടെ മാപ്പിൽ അടിക്കാമെങ്കിൽ നമുക്കും അതാകാമെന്ന് കാണിച്ചു കൊടുക്കുകയാണ് india. ഇന്ത്യയും ചൈനയും തമ്മിൽ പേരുകളുടെ പേരിൽ ഒരു യുദ്ധം തുടങ്ങിയിരിക്കുന്നു എന്നാണ് ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. india ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുന്നില്ലെന്ന് മാത്രമല്ല, ചൈനയെ ഇനി ശക്തമായി നേരിടാൻ തന്നെയായിരിക്കും മൂന്നാം വട്ടം അധികാരത്തിലെത്തിയ modi സർക്കാരിന്റെ തീരുമാനം. കാരണം കുറെ കാലമായി ചൈനയുമായി ചർച്ചകൾ നടത്തുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ സംഘർഷത്തിന് ശേഷം ചൈനയുമായിട്ട് ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട്. പലതും വിജയം കാണുകയും ഒക്കെ ഉണ്ടായെങ്കിലും പഴയ രീതിയിലേക്ക് ബന്ധം മെച്ചപ്പെടാനുള്ള സാഹചര്യങ്ങൾ നിലവിലില്ല. അത് ചൈനയെ വിശ്വാസത്തിൽ എടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ചൈനയെ വിശ്വസിക്കാൻ കൊള്ളില്ല. അപ്പോൾ ഇത് ചരിത്രം നമ്മളെ പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചൈന എന്ന് പറയുന്ന രാജ്യത്തിന്റെ വാക്കുകളും പ്രവൃത്തിയും രണ്ടും രണ്ടാണ്. ഷി ജിൻപിങ് ഇന്ത്യയിൽ നിൽക്കുന്ന സമയത്ത് അതിർത്തിയിൽ പ്രശ്നമുണ്ടാക്കിയ ടീമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചൈനയെ വിശ്വസിക്കാൻ ഇനി modi തയ്യാറാവില്ല. അപ്പൊ ചൈന ഇങ്ങോട്ട് കയറി കളിച്ചാൽ അങ്ങോട്ട് അതിന്റെ പത്ത് മടങ്ങ് കയറി കളിക്കാൻ തന്നെയായിരിക്കും തീരുമാനം. അതുപോലെ തന്നെ നമ്മൾ തായ്വാനുമായിട്ടുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ തരത്തിലും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലടക്കം കയറി കളിക്കാനും ഇന്ത്യക്കെതിരെ കളിക്കാനും ചൈന തീരുമാനിച്ച സ്ഥിതിക്ക് തുരത്തി തുരത്തി അടിക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ modi ഈ പേരുമാറ്റത്തിന് ഗ്രീൻ സിഗ്നൽ കൊടുത്തു എന്ന് the diplomat report ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചൈനയ്ക്കെതിരായിട്ട് മിക്കവാറും india തായ്വാൻ, ടിബറ്റ് തുടങ്ങിയ കാർഡുകൾ വളരെ ശക്തമായിട്ട് ഇനി മുതൽ ഉപയോഗിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഇത് ചൈനയെ നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യും, അതോടൊപ്പം തന്നെ ചൈനയുടെ ഉറക്കം കെടുത്തുകയും ചെയ്യും. എന്തായാലും india ശക്തമായ കളികളുമായി മുന്നോട്ട് പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.